നാർസിസിസം ചികിത്സയില്ലാത്ത വ്യക്തിത്വ വൈകല്യമാണ്. അങ്ങനെയുള്ളവരെ ഒരിക്കലും മാറ്റാൻ കഴിയില്ല. കൗൺസിലിംഗ് കൊണ്ടോ സ്നേഹം കൊണ്ടോ ആത്മാർത്ഥത കൊണ്ടോ അവരെ അനുനയിപ്പിക്കാനോ നേർവഴിക്ക് കൊണ്ടുവരാനോ കഴിയില്ല. അവരുടെ മനസ്സിൽ ആരോടും സ്നേഹമോ കമ്മിറ്റ്മെൻറ്റോ ഇല്ല. അവരുടെ ലോകത്തവർ മാത്രമേയുള്ളൂ. മറ്റുള്ളവരെല്ലാം അവർക്ക് അടക്കി ഭരിക്കാൻ മാത്രമുള്ളവരാണ്. കുടുംബത്തിലും അടുത്ത ബന്ധങ്ങളിലും ഇങ്ങനെയുള്ളവർ ഉണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. അതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളത് അതിനേക്കാൾ വലിയ പ്രശ്നമാണ്. നമുക്കിന്ന് ഈ വിഷയം ഒരിക്കൽ കൂടി ചർച്ച ചെയ്യാം. റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അത് വിമർശനങ്ങളോ നിർദ്ദേശങ്ങളോ എല്ലാം കമൻ്റായി രേഖപ്പെടുത്തുക. നാർസിസിസത്തെക്കുറിച്ച് വിശദമായി ചെയ്ത എൻ്റെ കഴിഞ്ഞ വീഡിയോയുടെ താഴെ ഒരുപാട് പേർ ഈ വിഷയത്തെക്കുറിച്ചും പരിഹാരത്തെക്കുറിച്ചും ഇനിയും വീഡിയോ ചെയ്യണം എന്നപേക്ഷിച്ചുകൊണ്ട് ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നോക്കൂ, ഞാനൊരു മനഃശാസ്ത്രജ്ഞനോ മനോരോഗ വിദഗ്ധനോ അല്ല. ആ മേഖലയിൽ പരിചയവുമില്ല. ഞാൻ അക്കാഡമിക്കായി പഠിച്ചത് ഫിസിക്സാണ്. ചെയ്തിട്ടുള്ള വീഡിയോകളിൽ ഒട്ടുമിക്കതും ഫിസിക്സുമായി ബന്ധപ്പെട്ടതുമാണ്. എങ്കിലും എൻ്റെ നിരീക്ഷണ പരിധിയിൽ മനുഷ്യ ജീവിതങ്ങളുമുണ്ട്. അതിനെയും ഒരു ശാസ്ത്ര വിദ്യാർത്ഥിയുടെ റാഷണൽ തോട്ടിലൂടെ വിലയിരുത്തുകയും സമീപിക്കുകയും ചെയ്യാറുണ്ട്. വായനയിലൂടെയും നിരീക്ഷണത്തിലൂടെയും അറിവുള്ളവരോട് സംസാരിച്ചതിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ എത്തിച്ചേർന്ന നിഗമനങ്ങൾ മാത്രമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകൾ പലതും ഞെട്ടിക്കുന്നതാണ്. ചിലത് ഞാനിവിടെ വായിക്കാം. My husband is the best example of a narcissist. He's a professor and H O D in a medical teaching institute. The word fraud is totally inadequate to describe him. മറ്റൊന്ന്, സ്വന്തം അമ്മ ഇങ്ങനെയായാൽ എങ്ങനെ ബൗണ്ടറി വയ്ക്കും? നാട്ടുകാരുടെ ഇടയിൽ കുറ്റക്കാരിയാക്കി ചിത്രീകരിക്കുക, സഹിച്ചു മടുത്തു. ഇതൊക്കെ എന്ത് സാർ? ഇതൊക്കും മേലെ ഇപ്പോഴത്തെ തലമുറയ്ക്കിത് പറഞ്ഞാൽ അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാകും. എൻ്റെ തലമുറയിലുള്ളവർ ഇതൊക്കെ മനസ്സിലാക്കി വരുന്നതേയുള്ളൂ. അറിഞ്ഞു കഴിയുമ്പോഴേക്ക് ലൈഫിൻ്റെ മുക്കാൽ ഭാഗവും അനുഭവിച്ചു പണ്ടാരമടങ്ങിയിരിക്കും. മുപ്പത്തഞ്ച് വർഷമായി ഞാനും ഒരു വിക്ടിമാണെന്ന് വളരെ വൈകിയാണ് മനസ്സിലായത്. മനസ്സിലാക്കിയിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാത്ത അവസ്ഥയിലായി, രോഗിയായി. ഇത്തരം ഒരു നാറിയിൽ നിന്നും സൂയിസൈഡ് ചെയ്യാൻ വരെ തോന്നി. അവസാനം എങ്ങനെയോ രക്ഷപ്പെട്ടു.
മറ്റൊന്നതാ, സത്യമാണ് സാർ, ഞാൻ പതിനെട്ട് കൊല്ലമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ആ ബന്ധത്തിൽ നിന്നും ഇറങ്ങി വരാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഡിവോഴ്സിൻ്റെ മുന്നൊരുക്കത്തിലാണ്. ദാ വേറൊന്ന്, നമസ്കാരം സാർ, എൻ്റെ കൂട്ടുകാരിയുടെ ഭർത്താവ് ഇതേ സ്വഭാവക്കാരനാണ്. മരുമകൾ അതിനേക്കാൾ മുമ്പിലാണ്. നാൽപ്പത് വർഷം കൊണ്ട് മരിച്ച് ജീവിക്കുകയാണ്. മൂന്നാല് വർഷം മുമ്പ് ഒരു പത്ത് തവണയെങ്കിലും അവർ ആത്മഹത്യക്ക് ശ്രമിച്ചു. വേറൊന്ന്, ഞാൻ ഇരുപത്തെട്ട് വർഷം അനുഭവിച്ചു, ഇപ്പോൾ ഡൈവോഴ്സ് ചെയ്ത് സ്വസ്ഥമായി ജീവിക്കുന്നു. മറ്റൊന്ന്, ആത്മാർത്ഥത, മനുഷ്യത്വം, മനസാക്ഷി ഇതൊക്കെ ത്യജിച്ചവരാണ്. ചെന്ന് പെട്ടാൽ ജീവിതം പോയി. അവരുടെ ജീവിതത്തിലെ ഒരുപാട് പേരിൽ ഒരാൾ മാത്രമാണ് നമ്മൾ. തിരക്കഥ സെറ്റ് ചെയ്ത് അവർ തന്നെ സംവിധാനം ചെയ്ത കഥയിലെ നടന്മാരാണ് നാം. നമ്മുടെ റോൾ കഴിഞ്ഞു. അത് കോമാളിയുടേതായിരുന്നു. ഏതൊരു ബന്ധത്തിലും ഈ നശിച്ച കാലത്ത് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യണം. നിഷ്കളങ്ക മനസ്സുകൾ പെട്ടുപോകും. അവരുടെ ആത്മാർത്ഥതയിൽ സ്നേഹമേ പുറത്തേക്ക് വരികയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഊറ്റിയെടുത്ത് ചണ്ടിയാക്കി ജീവിക്കുന്ന ജന്മങ്ങൾ. ഇവയൊക്കെ ചിലത് മാത്രമാണ്. ഇതിലേറെയും സ്ത്രീകളാണ്. ആണുങ്ങൾ പലപ്പോഴും ഇങ്ങനെ തുറന്നു പറയാറില്ല. എന്നാൽ ഇതിലേറെ അനുഭവിക്കുന്ന പുരുഷന്മാരുമുണ്ട്. ഇതിനെന്താണ് പരിഹാരം? അതൊരു വലിയ ചോദ്യമാണ്. ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ മാനസിക വൈകല്യത്തിന് ചികിത്സയില്ല എന്നതാണ്. സ്നേഹമോ ആത്മാർത്ഥതയോ കൊണ്ടൊന്നും ഇങ്ങനെയുള്ളവരെ ശരിയാക്കാൻ കഴിയില്ല. അത് വൃഥാ വ്യായാമമാണ്. ഞാൻ ഒത്തിരി ശ്രമിച്ചു, ഇണങ്ങിയും പിണങ്ങിയും നോക്കി, രക്ഷയില്ല. ഇതാവും എല്ലാവർക്കും പറയാനുണ്ടാവുക. ഇത് മാറില്ല, ഇവരെ മാറ്റാൻ കഴിയില്ല. ഇവരുടെ തലച്ചോറിൻ്റെ ജനറ്റിക് ഘടന അങ്ങനെ കറക്റ്റ് ചെയ്യാനാവാത്ത വിധം കറപ്റ്റാണ് എന്ന തിരിച്ചറിവാണ് പരിഹാരത്തിലേക്കുള്ള ആദ്യ വഴി. ഒഴിവാക്കാൻ കഴിയുന്ന ബന്ധങ്ങൾ തീർത്തും ഒഴിവാക്കുക. വിവാഹം തീരുമാനിക്കുന്നതിന് മുൻപ് ഇരുവരെയും സൂക്ഷ്മമായി മനസ്സിലാക്കുക. വേണമെങ്കിൽ ഒരു വിദഗ്ധ കൗൺസിലറുടെ സഹായം തേടുക. നാർസിസിസം ഉള്ളവരെ നമുക്ക് വളരെ നിസ്സാരമെന്ന് തോന്നുന്ന ലക്ഷണങ്ങൾ വെച്ച് തിരിച്ചറിയാൻ സാധിക്കും. അവർ പോളിഷ്ഡായി പെരുമാറാനും സ്നേഹമുണ്ടെന്ന് തോന്നിപ്പിക്കാനുമൊക്കെ വിദഗ്ധരാണ്. എങ്കിലും എവിടെയെങ്കിലും സംസാരത്തിലും പെരുമാറ്റത്തിലും ഇടപെടലിലും എവിടെയെങ്കിലുമൊക്കെ അസ്വാഭാവികത ഉണ്ടാകും, കൃത്രിമത്വം ഉണ്ടാകും, മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള വിമുഖത ഉണ്ടാകും, അനാവശ്യമായ തർക്കങ്ങളിൽ ഏർപ്പെടുന്ന സ്വഭാവം ഉണ്ടാകും. അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ സൂക്ഷിക്കുക. സുഹൃത്തുക്കളെ, വിവാഹത്തിനു മുമ്പ് ജാതകം നോക്കിയില്ലെങ്കിലും ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ഒരു മനഃശാസ്ത്ര വിദഗ്ധൻ്റെ, ഒരു കൗൺസിലറുടെ ഉപദേശം തേടുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം എത്തണം. ഇല്ലെങ്കിൽ പറയാൻ പറ്റില്ല, നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളുടെ ജീവിതം ചിലപ്പോൾ കോഞ്ഞാണ്ടയായി പോകും. അത് നമുക്ക് കാണേണ്ടി വരും. ഈ വൈകല്യത്തിന് കാരണമെന്താണ്?
രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് തീർത്തും ഹെറിഡിറ്ററി പാരമ്പര്യമാണ്. കുടുംബത്തിൽ അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നാർസിസിസ്റ്റിക് മനോഭാവം ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. തലമുറ തലമുറ കൈമാറി വരുന്ന ജനറ്റിക് ഡിസോർഡറാണത്. ഇങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഒരിടത്തും ശോഭിക്കാനോ വിജയിക്കാനോ കഴിയില്ല. അവർക്ക് എപ്പോഴും കുറേ പ്രഖ്യാപിതവും അപ്രഖ്യാപിതവുമായ ശത്രുക്കളുണ്ടാകും. അത് മിക്കവാറും ഭാര്യയോ ഭർത്താവോ മക്കളോ അടുത്ത ബന്ധുക്കളോ ഒക്കെയായിരിക്കും. ആരോടും സ്ഥായിയായ ഒരു ബന്ധമുണ്ടാകില്ല. ആരും ഇവരോട് ബന്ധം സ്ഥാപിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉപേക്ഷിക്കില്ല എന്നുറപ്പുള്ള ജീവിത പങ്കാളിയും മക്കളുമായിരിക്കും ഇവരുടെ ഏറ്റവും വലിയ ഇരകളാവുക. എത്ര സ്നേഹം വാരിക്കോരിക്കൊടുത്താലും കാര്യമില്ല. കടുത്ത വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചുകൊണ്ടേയിരിക്കുക, അത് കേട്ട് മറ്റുള്ളവർ വേദന കൊണ്ട് പുളയുന്നത് ആസ്വദിക്കുക എന്നതൊക്കെ ഇവരുടെ പൊതു സ്വഭാവമാണ്. തങ്ങൾ ജീവിതത്തിൽ എങ്ങും എത്തിയില്ല എന്ന ഫ്രസ്ട്രേഷൻ കൂടിയാകുമ്പോൾ ഇവരുടെ സ്വഭാവത്തിൻ്റെ മൂർച്ച പിന്നെയും കൂടും. മറ്റൊരു വിഭാഗം അത് രൂപപ്പെട്ടു വരുന്ന എൻ പി ഡി മനോഭാവമാണ്. എനിക്ക് വന്ന കമൻറ്റുകളിൽ ചിലത് സൂചിപ്പിക്കുന്നത് സമൂഹത്തിൽ വലിയ നിലയും വിലയുമുള്ള ഉന്നത വിദ്യാഭ്യാസം നേടിയ, വലിയ വലിയ സ്ഥാനങ്ങൾ വഹിച്ച, പ്രശസ്തമായ രീതിയിൽ പ്രൊഫഷണൽ വിജയങ്ങൾ നേടിയ പലരും എൻ പി ഡി ഉള്ളവരാണ്. അതെങ്ങനെ? അവരുടെ ചരിത്രം പരിശോധിച്ചാൽ മിക്കവരിലും അസാധാരണമായ രണ്ട് തരത്തിലുള്ള ബാല്യകാലം കാണാൻ കഴിയും. തീരെ ചെറുപ്രായത്തിൽ മാതാപിതാക്കൾ ലാളിച്ച് വഷളാക്കിയവർ, വളർത്തുദോഷം എന്നും പറയും. എൻ്റെ മകൻ, മകൾ അസാധാരണ ബുദ്ധിയും കഴിവുമുള്ളവനാണ്, സാധാരണ കുട്ടികളെപ്പോലെ അല്ല, അവൻ അല്ലെങ്കിൽ അവൾ ദൈവത്തിൻ്റെ പ്രത്യേക സൃഷ്ടിയാണ്, ജീനിയസാണ്, ഭാവിയിലെ ഐൻസ്റ്റീനോ പത്മാസുബ്രഹ്മണ്യമോ ഒക്കെയാണ് എന്ന് പറഞ്ഞ് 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 അവരുടെ ഇളം മനസ്സിൽ ഞാൻ എല്ലാവർക്കും മുകളിലാണ്, ഈ ലോകം എനിക്ക് വേണ്ടി മാത്രമുള്ളതാണ്, മറ്റുള്ളവരെല്ലാം അടിമകളാണ് എന്ന മനോഭാവം രൂപപ്പെടും. ബ്രെയിൻ വളരുന്ന കാലമായതുകൊണ്ട് ഒരു കുഴഞ്ഞ കളിമണ്ണിൽ എന്നതുപോലെ ഇവരുടെ സ്വഭാവം അവരുടെ ജനറ്റിക് ഘടനയുടെ ഭാഗമാകും. ബുദ്ധിയും മനസ്സും ഉറച്ചു കഴിഞ്ഞാൽ കളിമണ്ണുറച്ച് കട്ടിയാകുന്നത് പോലെ ഈ മനോഭാവവും ഉറയ്ക്കും. തീർച്ചയായും ഇവർ നല്ല കഴിവും ബുദ്ധിശക്തിയും ഒക്കെ ഉള്ളവരായിരിക്കും. അതുപയോഗിച്ചവർ വളർന്നെന്ന് വരും, വലിയ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിയെന്ന് വരും. പക്ഷേ ബാല്യത്തിലെ ഉറച്ചുപോയ നാർസിസിസ്റ്റിക് മനോഭാവവും ഇതിനോടൊപ്പം വളരുന്നുണ്ട്. അവർക്ക് മറ്റൊന്നിനെയും അംഗീകരിക്കാനോ മറ്റൊരാളെ ബഹുമാനിക്കാനോ കഴിയില്ല. ഒരു വശത്ത് തങ്ങളുടെ വിജയങ്ങളുടെ പശ്ചാത്തലം കൂടിയാകുമ്പോൾ മറ്റേ വശത്ത് മാരകവും ക്രൂരവുമായ അവസ്ഥയും ഉണ്ടാകും. ഇത് ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് അവരുടെ ജീവിത പങ്കാളി തന്നെയാകും. സഹപ്രവർത്തകരെയും സബോർഡിനേറ്റ്സിനെയും ദ്രോഹിച്ച് തകർക്കുക എന്നതാണ് ഇവർക്ക് ഏറ്റവും സംതൃപ്തി നൽകുന്ന മറ്റൊരു കാര്യം. അടുത്തത് ബാല്യത്തിൽ തീരെ അവഗണിക്കപ്പെട്ട് കിടന്നവരാണ്.
വിവാഹത്തിൻ്റെ വെറും ബൈ പ്രോഡക്റ്റുകൾ മാത്രമായി ജനിച്ച് മാതാപിതാക്കളാലും ബന്ധുക്കളാലും അവഗണിക്കപ്പെട്ട് കഴിവും സൗന്ദര്യവുമുള്ള സഹോദരങ്ങൾക്കിടയിൽ ആർക്കും വേണ്ടാതെ കഴിഞ്ഞുകൂടേണ്ടി വന്ന അൺവാണ്ടഡായ ആൾക്കാർ. അവരുടെ മനസ്സിൽ അറിയാതെ ലോകത്തോടും സമൂഹത്തോടുമുള്ള വെറുപ്പും പ്രതികാരവും വളരെ ചെറുപ്പത്തിൽ തന്നെ നിറയുന്നുണ്ട്. അവരുടെ തലച്ചോർ രൂപപ്പെടുന്ന മേൽപ്പറഞ്ഞ കുഴഞ്ഞ കളിമണ്ണ് പോലെയുള്ള അവസ്ഥയിൽ ഇതിനനുസരിച്ചുള്ള ജനറ്റിക് ഘടകങ്ങൾ പ്രോഗ്രാം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. അവർ ഒരു ഘട്ടത്തിൽ ഒരു ക്രിട്ടിക്കൽ പോയിന്റ് കടക്കുമ്പോൾ ചിലപ്പോൾ അസാധാരണമായി പെർഫോം ചെയ്യാൻ തുടങ്ങും. വലിയ വിജയങ്ങൾ, അംഗീകാരങ്ങൾ, ആ ഉദ്യോഗം, അങ്ങനെ അങ്ങനെ ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്ന എല്ലാം അവരുടെ കഴിവും അധ്വാനവും സ്ഥിരോത്സാഹവും കൊണ്ട് നേടും. പക്ഷേ ബാല്യകാലത്ത് അവരിൽ രൂപപ്പെട്ട് കഴിഞ്ഞ നാർസിസിസ്റ്റിക് മനോഭാവവും ഇതിനോടൊപ്പം വളർന്നിട്ടുണ്ടാകും. പറിച്ചെറിയാനാകാതെ, ചികിത്സിക്കാനാവാതെ. ഏതു പശ്ചാത്തലത്തിൽ നിന്നുള്ളവരായാലും ഇവരുടെ സ്വഭാവവും രീതികളും ഒന്ന് തന്നെയായിരിക്കും. കൂടെയുള്ളവരെ പരമാവധി വേദനിപ്പിക്കുക, കുത്തുവാക്കുകൾ പറഞ്ഞ് മുറിവേൽപ്പിക്കുക, ജീവിത പങ്കാളിയിൽ അവിഹിതം ആരോപിക്കുക. കുറച്ചു കഴിഞ്ഞാൽ ഒന്നും സംഭവിച്ചിട്ടേ ഇല്ല, ചട്ടിയും കലവും അല്ലേ, തട്ടിയും മുട്ടിയും കിടക്കും, ഒരു ജീവിതമല്ലേ, ഇങ്ങനെയൊക്കെയല്ലേ എന്ന് നിസ്സാരവൽക്കരിക്കും. അതുപോലെ ഇവരുടെ ഒരു സ്ഥിരം നമ്പറുണ്ട്. എനിക്ക് പറയാനുള്ളത് മുഖത്ത് നോക്കി അങ്ങ് പറയും. പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. അത് ആത്മാർത്ഥത കൊണ്ടാണ്, അല്ലാതെ ചിലരെ പോലെ ഉള്ളിൽ വെച്ച് പെരുമാറില്ല. ഈ വാചകത്തിൽ ഒട്ടുമിക്കവരും വീണുപോകും. കിട്ടുന്ന അവസരത്തിൽ പിന്നെയും ഇതൊക്കെ അവസ്ഥ. ഇതെല്ലാം സംഭവിക്കുന്നത് ചിലപ്പോൾ വളർന്നു വരുന്ന കുഞ്ഞു മക്കളുടെ കൺമുമ്പിലാകും. ഇതവർക്കുണ്ടാക്കുന്ന ട്രോമ എത്ര വലുതാണെന്നൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. അപ്പോൾ അവരുടെ ഒരേ ഒരു ഫോക്കസ് ഈ വാചക യുദ്ധത്തിൽ എങ്ങനെയും ജയിക്കുക, തൻ്റെ ക്രൂരമായ വാക്കുകളിൽ തളർന്നു പോകുന്ന പങ്കാളിയുടെ വേദന കണ്ട് ആനന്ദിക്കുക എന്നത് മാത്രമാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇങ്ങനെയുള്ളവരുടെ തലച്ചോർ ഘടന തന്നെ വ്യത്യസ്തമാണ്. മനുഷ്യൻ മനുഷ്യൻ്റെ സെൻറ്റിമെൻറ്റ്സ്, സ്നേഹം, എമ്പതി, സിമ്പതി, വികാരങ്ങൾ ഒക്കെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ
ഗ്രേ മാറ്റർ ഇവർക്ക് കുറവാണ്.
അതുപോലെ ഈ വികാരങ്ങൾ നിയന്ത്രിക്കുന്ന മറ്റൊരു ഘടകമായ മിറർ ന്യൂറോണുകളും ഇവർക്ക് കുറവാണ്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള സെൻറ്റിമെൻ്റൽ അപ്രോച്ചും ഇവരുടെ അടുത്ത് വർക്കാവില്ല. പൂച്ചയുടെയും പുലിയുടെയും ഒക്കെ ദഹന വ്യവസ്ഥയും തലച്ചോറും ശരീരഘടനയുമെല്ലാം മാംസഭുക്കുകളുടെയാണ്. അവയെ നമ്മൾ എത്ര വിചാരിച്ചാലും സസ്യഭുക്കുകളാക്കാൻ കഴിയില്ല. അതുപോലെ ആട്, ആന, പശു എന്നിവയൊക്കെ മാംസഭുക്കാക്കാനും കഴിയില്ല. ഗതികെട്ടാൽ പുലി പുല്ല് തിന്നുമായിരിക്കും. എന്നാൽ ഗതികേട് മാറിയാലോ? അതുപോലെയാണ് നാർസിസിസ്റ്റുകൾ. അവരുടെ തലച്ചോറും ജനിതക ഘടനയും അങ്ങനെ ആയിപ്പോയി. അത് അവരുടെ കുറ്റവുമല്ല.
ഒക്കെ ശരി, ഇങ്ങനെയുള്ള ജീവിത പങ്കാളി, പ്രിയപ്പെട്ടവർ, അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണം? എന്നേക്കുമായി ഉപേക്ഷിച്ചു പോവുക എന്നത് സാധ്യമല്ല. നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയിൽ അതത്ര എളുപ്പവുമല്ല. പിന്നെ പറഞ്ഞല്ലോ, ആദ്യം ഈ റിയാലിറ്റി ആക്സെപ്റ്റ് ചെയ്യുക. അവിടെ അൻപത് ശതമാനം ആശ്വാസം ലഭിക്കും. ഇവരുമായി കൃത്യമായ ബൗണ്ടറി കീപ്പ് ചെയ്യുക. അതിനുള്ളിലേക്ക് കടക്കാൻ, അത് ക്രോസ് ചെയ്യാൻ അനുവദിക്കരുത്. അത് ചെയ്താൽ ശക്തമായി തന്നെ പ്രതികരിക്കുക. അതുപോലെ അവർ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുമ്പോൾ നിങ്ങൾ തകർന്നു പോകുന്നതാണ് അവരെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന കാര്യം. എന്തും പറയട്ടെ, എനിക്കൊരു ചുക്കുമില്ല എന്ന നിസ്സാരഭാവത്തിൽ അതിനെ അവഗണിക്കുക. ഇത്തിരി പ്രയാസമാണ്. സ്വന്തം പിതാവിനെയും മകളെയും ഒക്കെ ചേർത്ത് പറയുമ്പോൾ സഹിക്കുക ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് അവഗണിക്കണം, അത് ശീലിക്കണം. ഇക്കൂട്ടർക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമുണ്ട്, അത് അവഗണനയാണ്. താൻ ഈ പറയുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ലല്ലോ എന്നറിയുമ്പോഴുള്ള അവസ്ഥയിൽ അവർ ക്രമേണ ആ പരിപാടി കുറയ്ക്കും, ക്രമേണ നിർത്തും. ഒരു തരത്തിലും തകരാതെ തളരാതെ തല നിവർത്തി നിൽക്കുക. പലപ്പോഴും ഇങ്ങനെയുള്ള അവസ്ഥകളിലാണ് ആണും പെണ്ണും വേറെ അഭയസ്ഥാനങ്ങൾ തേടിപ്പോകുന്നത്. ഇങ്ങനെയുള്ള അവസ്ഥകൾ മുതലെടുത്ത് അടുത്തുകൂടുന്ന രക്ഷകർ ഇഷ്ടം പോലെയുണ്ട് നമ്മുടെ സമൂഹത്തിൽ. സൂക്ഷിക്കുക. പലപ്പോഴും അവരാകും മറ്റവരേക്കാൾ വലിയ നാർസിസിസ്റ്റുകൾ. അങ്ങനെ അടുത്തുകൂടി ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും തകർത്ത് കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ് അവസാനം ആത്മഹത്യയിൽ തന്നെ അഭയം പ്രാപിക്കുന്ന ആണും പെണ്ണും ധാരാളമുണ്ട് നമ്മുടെ ഇടയിൽ. നോക്കൂ സുഹൃത്തുക്കളെ, വന്യമൃഗങ്ങളെ ഒരിക്കലും ഇണക്കാൻ കഴിയില്ല, എന്നാൽ മെരുക്കാൻ കഴിയും. ആനയെ ഇണക്കുകയല്ല, മെരുക്കുകയാണ്. സർക്കസിലെ മൃഗങ്ങളെയും ഇണക്കുകയല്ല, മെരുക്കുകയാണ്. മെരുക്കുന്നത് ഭയപ്പെടുത്തിയാണ്, വേദനിപ്പിച്ചാണ്. ഇവരോടും അത് മാത്രമേ മാർഗമുള്ളൂ. അത് വേറൊരു രീതിയിലാണെന്ന് മാത്രം. നോക്കൂ സുഹൃത്തുക്കളെ, ഈ തകർച്ചയിൽ നിന്ന് കരകയറാൻ കഴിയും. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുക, പ്രശംസിക്കുക, നിങ്ങളുടെ കരുത്ത് തിരിച്ചറിയുക. നിങ്ങൾക്കിഷ്ടമുണ്ടായിരുന്ന ഈ അവസ്ഥ കാരണം നിങ്ങൾ ഉപേക്ഷിച്ച നിങ്ങളുടെ ഇഷ്ടങ്ങളും വിനോദങ്ങളും വീണ്ടെടുക്കുക. അത് വായനയാകാം, എഴുത്താകാം, പാചകമാകാം, സിനിമയാകാം, സംഗീതമാകാം, നൃത്തമാകാം, സാമൂഹ്യ പ്രവർത്തനമാകാം, അങ്ങനെ എന്തുമാകാം. പുതിയ കഴിവുകൾ നേടുക. അതിനി സ്പോക്കൺ ഇംഗ്ലീഷോ പ്രസംഗമോ വ്ളോഗിങ്ങോ എന്തുമായിക്കൊള്ളട്ടെ. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ മനസ്സ് ഫ്രഷാകും, ചെറുപ്പമാകും. അങ്ങനെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ മൈൻഡ് സെറ്റ് കാത്തു സൂക്ഷിക്കുക. ഓ, ഇനി ഈ പ്രായത്തിൽ എന്ത് ചെയ്യാൻ എന്ന് ചിന്തിക്കരുത്.
പ്രായം ഒരു നമ്പർ മാത്രമാണ്. വിജയത്തിനും പരാജയത്തിനും പ്രായവുമില്ല, പ്രായവ്യത്യാസവുമില്ല. ഒരിക്കൽ സക്സസ് ടേസ്റ്റ് ചെയ്താൽ നിങ്ങളെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. ഏത് രീതിയിലെങ്കിലും ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആകാൻ നോക്കണം. ഈ സോഷ്യൽ മീഡിയ കാലത്ത് അതിനുള്ള സാധ്യതകൾ അനന്തമാണ്. ആകാശമാണ് അതിർത്തി. സക്സസ്സായ നിങ്ങളെ ഏറ്റവും അധികം ഭയപ്പെടുന്നത് നിങ്ങളെ ഒരിക്കൽ ഭയപ്പെടുത്തിയ നിങ്ങളുടെ നാർസിസിസ്റ്റ് പങ്കാളി തന്നെയാകും. അടിസ്ഥാനപരമായി അവർ ഭീരുക്കളാണ് എന്ന് തിരിച്ചറിയുക. അവർ ഏറ്റവും ഭയപ്പെടുന്നത് തങ്ങൾ കെട്ടിപ്പൊക്കിയ കൃത്രിമ പ്രതിച്ഛായ തകർന്നു പോകുമോ എന്നാണ്. വിജയിച്ച് നിൽക്കുന്ന കരുത്തരായ, തങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുറപ്പുള്ള വ്യക്തികളെ അവർ തൊടുക പോലുമില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ വളരെ ക്രിയേറ്റീവായി നിങ്ങളവരെ ഭീഷണിപ്പെടുത്തി വരുതിയിൽ നിർത്തുകയാണ്. നേരത്തെ പറഞ്ഞില്ലേ, ആനയെ വരെ മെരുക്കാമെങ്കിൽ നിശ്ചയദാർഢ്യം കൊണ്ടും ക്ഷമാശീലം കൊണ്ടും സ്ഥിരോത്സാഹം കൊണ്ടും ഏത് നാർസിസിസ്റ്റിനെയും മെരുക്കാൻ കഴിയും. അതിലൂടെ സമൂഹത്തിന് വലിയൊരു മുതൽക്കൂട്ടാകാനും നിങ്ങൾക്ക് കഴിയും. എനിക്ക് നേരിട്ടറിയാവുന്ന പലരും സക്സസ്ഫുൾ ആയത് ഇങ്ങനെയാണ്. ചുറ്റുമൊന്ന് നോക്കൂ, നിങ്ങൾക്കും കാണാം ഇങ്ങനെയുള്ള ധാരാളം പേരെ. സാധാരണക്കാരിൽ നിന്ന് അസാധാരണക്കാരായി മാറിയവർ. സത്യത്തിൽ അതിന് നന്ദി പറയേണ്ടത് അവരുടെ നാർസിസിസ്റ്റ് പങ്കാളികളോട് തന്നെയാണ്. മനസ്സിലാക്കൂ, ഇതിന് പ്രായമൊരു തടസ്സമല്ല. ഇന്നല്ല, ഈ നിമിഷം മുതൽ നിങ്ങൾ വേറൊരാളാണെന്ന് ചിന്തിച്ചു തുടങ്ങൂ. വിജയം നിങ്ങൾക്കൊപ്പമാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.